നമസ്കാരം. ക്ഷേത്രങ്ങളുടെ നാടായാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. വളരെ ഗംഭീരവും ആഡംബരവും പ്രൗഢിയും നിറഞ്ഞ ഈ വിശ്വാസത്തിന്റെ പ്രതീകങ്ങൾ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും കാണാൻ കഴിയും. എന്നാൽ ഇന്ത്യയിൽ പുരുഷന്മാർക്ക് പ്രവേശന വിലക്കുള്ള ചില ക്ഷേത്രങ്ങളുണ്ട്. അതിനെക്കുറിച്ചറിയാം. അതെ, ഇന്ത്യയിലെ ചില ക്ഷേത്രങ്ങളിൽ ചില സമയത്ത് സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ചില പ്രത്യേക ദിവസങ്ങളിൽ പൂജ നടത്താൻ സ്ത്രീകൾക്ക് മാത്രമേ അവകാശമുള്ളൂ. സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുള്ള അത്തരം ചില ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. കാമാഖ്യ ക്ഷേത്രം. അസമിലെ ഗുവാഹത്തിയിൽ നീലാഞ്ചല പർവ്വതത്തിലാണ് കാമാഖ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേവിയുടെ എല്ലാ ശക്തിപീഠങ്ങളിലും വെച്ച് കാമാഖ്യ ശക്തിപീഠം ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ദേവിയുടെ മാസമുറ ദിവസങ്ങളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പുരുഷന്മാർക്കുള്ള പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. ഈ സമയത്ത് ഇവിടെ പൂജ നടത്തുന്നതും ഒരു സ്ത്രീയാണ്. അടുത്തത് ബ്രഹ്മദേവ ക്ഷേത്രം. രാജസ്ഥാനിലെ പുഷ്കറിലാണ് ബ്രഹ്മദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മാത്രമേ നിങ്ങൾക്ക് ബ്രഹ്മദേവന്റെ ക്ഷേത്രം കാണാനാകൂ. പതിനാലാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം പണിതത്. വിവാഹിതരായ പുരുഷന്മാർക്ക് ഇവിടെ പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. സരസ്വതി ദേവിയുടെ ശാപത്താൽ വിവാഹിതരായ പുരുഷന്മാർക്ക് ഇതിനുള്ളിൽ കയറാൻ കഴിയില്ലെന്നാണ് വിശ്വാസം. ഇതിനാൽ പുരുഷന്മാർ ക്ഷേത്രം മുറ്റത്ത് നിൽക്കുകയും സ്ത്രീകൾ ക്ഷേത്രത്തിനകത്ത് പോയി ആരാധന നടത്തുകയും ചെയ്യണം. ഭഗവതി ദേവി ക്ഷേത്രം. കന്യാകുമാരിയിലെ ഈ ക്ഷേത്രത്തിൽ ഭഗവതി ആരാധിക്കുന്നു. പരമശിവനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടി ഒരിക്കൽ ദേവി ഇവിടെ തപസ്സനുഷ്ഠിച്ചതായി പറയപ്പെടുന്നു. ദേവിയെ സന്യാസ ദേവി എന്നും വിളിക്കുന്നു. സന്യാസിമാർക്ക് ക്ഷേത്ര കവാടം വരെ മാത്രമേ മാതൃദേവിയെ സന്ദർശിക്കാൻ കഴിയൂ. കൂടാതെ വിവാഹിതരായ പുരുഷന്മാർക്കും ഈ ക്ഷേത്രം സന്ദർശിക്കാൻ അനുവദിക്കില്ല. ആറ്റുകാൽ ദേവി ക്ഷേത്രം. പുരുഷന്മാർക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രമാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം. കേരളത്തിലെ ക്ഷേത്രത്തിന്റെ പേര് ഗിന്നസ് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പൊങ്കാല ഉത്സവത്തിൽ പങ്കെടുക്കാൻ മുപ്പത് ലക്ഷത്തിലധികം സ്ത്രീകളാണ് ഇവിടെ ഒരുമിച്ച് ഒത്തുകൂടുന്നത്. വലിയ ആഘോഷത്തോടെയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാല ഉത്സവം ആഘോഷിക്കുന്നത്. ക്ഷേത്രത്തിൽ ഭദ്രകാളി ദേവിയെയാണ് ആരാധിക്കുന്നത്. പൊങ്കാല നാളുകളിൽ ഭദ്രകാളി ദേവി പത്തു ദിവസം ക്ഷേത്രത്തിൽ കുടികൊള്ളുമെന്നാണ് വിശ്വാസം. ഈ സമയം പുരുഷന്മാർ ക്ഷേത്രത്തിൽ വരുന്നതിൽ വിലക്കുണ്ട്. ചക്കുളത്തുകാവ് ക്ഷേത്രം. കേരളത്തിലെ ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ ദുർഗാദേവിയാണ് ആരാധിക്കുന്നത്. എല്ലാ വർഷവും പൊങ്കാല നാളിൽ ഇവിടെ നാരീപൂജ നടത്താറുണ്ട്. ഇത് പത്ത് ദിവസം നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ പുരുഷന്മാർ ഇവിടെ വരുന്നത് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. പൂജയുടെ അവസാന ദിനത്തിൽ പുരുഷന്മാരും പൂജാരികളും സ്ത്രീകളുടെ പാദങ്ങൾ കഴുകുന്നു ഒരാചാരവും ഇവിടെയുണ്ട്. സന്തോഷി മാതാ ക്ഷേത്രം. ജോധ്പൂരിലെ സന്തോഷി മാതാ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച പുരുഷന്മാർക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. മറ്റു ദിവസങ്ങളിൽ പുരുഷന്മാർക്ക് ക്ഷേത്രത്തിൽ പോകാമെങ്കിലും അവർക്ക് ദേവിയെ ദർശിക്കാൻ മാത്രമേ കഴിയൂ, ആരാധിക്കാൻ കഴിയില്ല. വെള്ളിയാഴ്ച ദിനം സന്തോഷി ദേവിയുടെ ദിവസമായി കണക്കാക്കുന്നു. ഈ പ്രത്യേക ദിനത്തിൽ സ്ത്രീകൾക്ക് ഉപവസിക്കാം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച പുരുഷന്മാർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്.
രാജരാജേശ്വരി ക്ഷേത്രം. ബീഹാറിലെ മുസാഫർപൂരിലെ ഈ ദേവീക്ഷേത്രം പൊതുവെ എല്ലാ ഭക്തർക്കും പ്രവേശനമുണ്ട്. എന്നാൽ ക്ഷേത്രത്തിലെ ഷോഡശി ദേവി കന്യകയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാസത്തിൽ നാല് ദിവസം ദേവിക്ക് ആർത്തവം വരുമെന്നും ഈ കാലയളവിൽ ആർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ലെന്നുമാണ് വിശ്വാസം. ഈ കാലയളവിൽ ക്ഷേത്ര പൂജാരി പോലും ശ്രീകോവിലിൽ കയറാറില്ല. ബീഹാറിലെ പ്രധാന ശക്തിപീഠങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. കുമാരിയമ്മൻ ക്ഷേത്രം. കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന കുമാരിയമ്മൻ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ദുർഗാദേവിയുടെ വിഗ്രഹമുണ്ട്. ഇവിടെ ബ്രഹ്മചാരികൾക്കും സന്യാസിമാർക്കും ക്ഷേത്ര കവാടം വരെ മാത്രമേ പ്രവേശനമുള്ളൂ. വിവാഹിതരായ പുരുഷന്മാർക്ക് ക്ഷേത്ര പരിസരത്ത് പ്രവേശിക്കുന്നതിൽ വിലക്കുണ്ട്. പരമശിവനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി ദേവി തപസ്സനുഷ്ഠിച്ചെന്നാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശ്വാസം. സ്ത്രീകൾക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പോകാനാകൂ. ദേവിയുടെ ബാലികാ രൂപമാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്.